ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 4:23, ഉചിതമായ സന്ദർഭങ്ങളിൽ സംസാരിക്കാതെ നീ പിൻവാങ്ങരുത്, നിന്റെ ജ്ഞാനം നീ മറച്ചു വെക്കരുത്. ഒരുപാട് സംസാരിക്കുന്ന ആളുകളെ നമ്മുടെ ഓർമ്മയിലുണ്ട്. സമയത്തും അസമയത്തും സന്ദർഭോചിതമല്ലാതെയും ആണെങ്കിലും തന്നെ ശ്രോതാവിന് പ്രീതികരമല്ലാത്ത വാഗ്ധ്വനികൾ, വാങ്മയ ചിത്രങ്ങൾ മെനയുന്നവരുണ്ട്. ഈ മനുഷ്യൻ എങ്ങനെയൊന്ന് എഴുന്നേറ്റ് പോയി കിട്ടിയെങ്കിൽ, ഇയാളുടെ സംസാരം ഒന്ന് നിലച്ചിരുന്നെങ്കിൽ, ഇയാൾക്ക് മടുപ്പ് തോന്നും. ഇങ്ങനെയൊക്കെയുള്ള ചില എക്സ്പ്രഷൻസ് നമ്മുടെ ലൈഫിലുണ്ട്. ഒട്ടും ഉചിതമല്ലാതെ, ഒട്ടും നമുക്ക് പ്രീതി ജനിപ്പിക്കാതെ, ഒട്ടും മനോസുഖം പകരാതെ സംസാരിക്കുക. പ്രഭാഷകനിലൂടെ ദൈവം നിന്നോട് സംസാരിക്കുന്നത്, ഉചിതമായ സന്ദർഭങ്ങളിൽ നിനക്ക് സംസാരിക്കാനുള്ളത് നീ വിഴുങ്ങി വാങ്ങി വെച്ച് പോകരുത്, വിട പറയരുത്. പറയാനുള്ളത് പറയാനുള്ളവരോട് ഉചിതമായ സമയത്ത് സന്ദർഭങ്ങളിൽ അതിൻ്റെ ഭാഷാ സൗന്ദര്യം വെടിയാതെ, ആശയ വികാര ഉൾവിചാരങ്ങളും അതിൻ്റെ സത്യവും വെളിപ്പെടുത്താതെ പോകരുത്. അവിടെ ശ്രോതാവിന്റെ മനോസുഖമല്ല, സത്യവും നീതിയും ധർമ്മവും സ്ഥാപിക്കപ്പെടണമെന്നുള്ളതിന്റെ ഉൾവിചാരവും ആ പ്രബലമായ ചിന്താശക്തിയുമാണ് അവിടെ സംസാരിക്കപ്പെടുക. മാത്രമല്ല, ഏവർക്കും ജ്ഞാനോദീപകമായ നിന്റെ മൊഴികൾ മറയല്ലേ, അത് നീ മറച്ചു വെക്കരുത്. എപ്പോഴും മറ്റുള്ളവർക്ക് ഉചിതമെന്നും ധർമ്മനീതി സ്നേഹ സ്ഥാപിതമെന്നും തോന്നുന്നത് മൊഴിഞ്ഞുകൊണ്ടേയിരിക്കണം. വിടവാങ്ങരുത്, പിൻവാങ്ങരുത്, മറച്ചു വെക്കരുത്. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.